Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ നവ്യാണെങ്കിൽ സത്യങ്ങളെല്ലാം അറിയാണ് കേട്ടോ, ചന്തുമോള് അബിയുടെ കുഞ്ഞാണെന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ അബി തന്നെ ചതിക്കുകയായിരുന്നെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത് നവ്യ. മുത്തശ്ശനാണ് കേട്ടോ ഈ വിവരങ്ങളൊക്കെ പറയുന്നത്. നവ്യയെക്കുറിച്ച് സഹി കെട്ട് കഴിയുമ്പോഴാണ് മുത്തശ്ശൻ ഇതൊക്കെ പറയാൻ പോകുന്നത്. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പം എല്ലാ സത്യങ്ങളും തെളിയുമ്പം, കാരണം ഈ തെളിവുകളോടുകൂടി തന്നെ നിരത്തി കഴിയുമ്പോഴാണ് നവ്യ ഇത് മനസ്സിലാക്കുന്നത്. അപ്പം നവ്യ ഒരു തീരുമാനം എടുക്കുക. അബി അങ്ങനെ വെറുതെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ അതിനു മുമ്പ് തന്നെ പോയി അനഘയൊന്ന് കാണണമെന്ന്. അങ്ങനെ അനഘയുടെ അടുത്ത് ചെല്ലുകയും അനഘയുടെ മുമ്പിൽ സത്യങ്ങളെല്ലാം വിളിച്ച് പറയുകയും അനഘയോട് മാപ്പ് ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ നവ്യ കേട്ടോ. അങ്ങനെ നവ്യ ഫുള്ളായിട്ട് അങ്ങ് മാറുകയാണ്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നല്ല സന്തോഷത്തിലായിരുന്നു ആദർശ് ജയിലിലാണെന്ന് അറിഞ്ഞു കഴിയുമ്പം എല്ലാവരും, നവ്യയും അബിയും അതുപോലെ ജലജയും, ഇവരൊന്നും അറിയുന്നില്ല കേട്ടോ ആദർശ് പുറത്തിറങ്ങിയ വിവരം. അങ്ങനെ അവർ പുറത്ത് പോയിട്ട് കേക്ക് മുറിച്ചൊക്കെ ആഘോഷിക്കുകയൊക്കെയാണ്. അങ്ങനെ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചെത്തുക. അപ്പോഴും ആദർശ് വന്നിട്ടുള്ള വിവരങ്ങളൊന്നും പറയുന്നില്ല ആരും. അങ്ങനെ നവ്യ ഇങ്ങനെ നിൽക്കുമ്പം എന്തോ ഒരു സംശയം നവ്യയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ നയനയെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് വലിയ വിഷമമൊന്നും നവ്യ കാണുന്നില്ല. അപ്പം നവ്യയുടെ മനസ്സിലിങ്ങനെ തോന്നുക, ഇവക്ക് അങ്ങനെ വലിയ വിഷമമൊന്നും തോന്നുന്നില്ലല്ലോ, എന്ത് പറ്റി, ആദർശ് ജയിലിലായിട്ട് പോലും ഇവള് പൊട്ടിക്കരയുന്നുമില്ല, ഇവക്കൊന്നും സംഭവിക്കുന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയണം. അങ്ങനെ നവ്യ ആ സംശയം കൊണ്ട് ജലജയുടെ അടുത്ത് ചെല്ലുക. എന്നിട്ട് ജലജയോട് പറയാം, അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അപ്പം ജലജ ചോദിക്കുക, എന്താ? അല്ല, നവ്യക്ക് നയനയ്ക്ക് പ്രത്യേകിച്ചൊരു മാറ്റം അമ്മ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജലജ പറയാം, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു മാറ്റവും തോന്നുന്നില്ല, അവൾക്ക് നല്ല വിഷമമുണ്ട്, ആദർശങ്ങ് ജയിലിൽ കിടക്കല്ലേ, കിടക്കട്ടെ, അവള് വിഷമിക്കട്ടെ എന്ന് പറയാം. അപ്പം നവ്യ പറയാം, എനിക്കങ്ങനെ തോന്നുന്നില്ല, ആദർശേട്ടൻ ജയിലിലായിരുന്നെങ്കിൽ നയന ഇതിലും കൂടുതൽ വിഷമിച്ചേനെ, അവൾക്ക് അത്രയ്ക്കൊരു വിഷമമൊന്നും എനിക്ക് തോന്നുന്നില്ല, എത്രയ്ക്കാണേലും അഭി ജയിലിൽ കിടന്നപ്പം എനിക്ക് ഇതിലുമൊക്കെ വിഷമവും ഒരാദിയും ഒക്കെ ആയിരുന്നു, ഇതിപ്പോൾ അവൾക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ അമ്മയെന്ന് പറയാം. ഇപ്പൊ ജലജ പറയാ, പിന്നെ അവക്കിപ്പോ സപ്പോർട്ട് ആൾക്കാരൊക്കെ ഇല്ലേ, അതിന്റെ സന്തോഷമാ, അവക്കറിയാം ആദർശിനെ മുത്തശ്ശനും അതുപോലെ മറ്റുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്ത് ഇറക്കുമെന്ന്. അതുപോലല്ലായിരുന്നല്ലോ നിന്റെ കാര്യം, അഭി എല്ലാവരും തഴഞ്ഞിട്ടിരിക്കുകയല്ലായിരുന്നോ, അതല്ലായിരുന്നോ നിനക്കാദി, ഇതിപ്പോ എങ്ങനെയാ ആദർശിനെ പുറത്തിറക്കാനായിട്ട് അച്ഛൻ ശ്രമിക്കുമെന്ന് അവക്കറിയാം, അതുകൊണ്ടാണെന്ന് ജലജ പറയാം. അപ്പൊ നവ്യ പറയാണേ, അതുകൊണ്ട് മാത്രമാണോ എന്തോ ഒരു മാറ്റമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് നയനയ്ക്ക് എന്ന് പറയാം. അപ്പൊ ജലജ പറയാം, ഈ ടെൻഷനോട് കൂടി അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞങ്ങ് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചതാ, ഇതിപ്പോ അത്രയ്ക്കൊന്നും വിഷമം അവക്ക് തോന്നുന്നില്ല, അത് വേറൊന്നുമല്ല, ഈ വീട്ടിലെ എല്ലാവരും അവളെ ആദർശിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള തോന്നൽ കൊണ്ടാ, ഇല്ലെങ്കിൽ ഇപ്പൊ അവള് പൊട്ടിക്കരഞ്ഞേനെ. നല്ല രീതിയിൽ എല്ലാവരും അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആദർശിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നും അവൻ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നൊക്കെ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. അപ്പം നവ്യ പറയാ, കുഞ്ഞു പോയാലും ഇല്ലെങ്കിലും അവളുടെ മുഖത്ത് അത്ര വിഷമം തോന്നുന്നില്ല, എന്തോ ഒരു പന്തികേടൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുമ്പം ജലജ പറയാ, ഒരു പന്തികേടും ഇല്ല, ഇപ്പൊ എല്ലാരും വിചാരിച്ചിരിക്കുന്ന എന്താണെന്നറിയാവോ, ആദർശ് അടുത്ത ദിവസം ഇങ്ങ് ഇറങ്ങി വരുമെന്ന്. അതില്ലാന്ന് കാണുമ്പോഴേ എല്ലാത്തിൻ്റെയും ഭാവം അങ്ങ് മാറും. ഏടത്തെ ഉണ്ടല്ലോ ദേവയാനി, അവരിപ്പം എന്നെ ഇട്ടി പണിയിപ്പിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഇരട്ടി വിഷമം അവർ വിഷമിക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. ആദർശ് അങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങില്ല, അഭി പറഞ്ഞു. അവിടെ ഒരു ഊരാ കുടുക്കിലാവൻ പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ കുടുക്കിന്ന് അച്ഛൻ അങ്ങ് പുറത്തിറക്കിയാലും അവൻ അടുത്ത കുടുക്ക് അവിടെ ഒപ്പിച്ചു വച്ചിട്ടുണ്ടെന്നാ അഭി പറഞ്ഞത്. അപ്പോൾ ഉടനെ ഒന്നും അവൻ വരില്ല. അന്നേരം എല്ലാവരുടെയും ഭാവമൊക്കെ അങ്ങ് മാറും, നമുക്കൊക്കെ അതും കണ്ട് സന്തോഷിക്കാൻ പറ്റുമെന്ന് പറയുമ്പം നവ്യം പറയാ, ശരിയാ അതായിരിക്കും എന്ന് പറയാനും. എന്നാലും നവ്യയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു മാറ്റം തോന്നുവാണ് കേട്ടോ. നയനയ്ക്കും ദേവയാനിക്കൊന്നും അത്ര വിഷമം തോന്നുന്നില്ല. അപ്പൊ ആദർശ് ജയിലിലല്ലേ എന്നുള്ളൊരു തോന്നലൊക്കെ തോന്നുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാത്രിയിൽ ആദർശ് തിരിച്ചെത്തുന്നത്. ആദർശ് തിരിച്ചെത്തുമ്പം ദേവയാനി നയനി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ചെന്ന് എന്നിട്ട് പറയുന്നുണ്ട്, ആദർശ മോനെ നീ അകത്തേക്ക് വാന്ന് പറയാ. അപ്പൊ ആദർശം പറയുന്നുണ്ട്, എന്നെ അവിടെ കുടുക്കിയതാണ്, അത് ആരാണെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, അകത്തൊന്നും കിടക്കേണ്ടി വന്നില്ല, മുത്തച്ഛൻ അവിടെയുള്ള സ്വാധീനം കാരണം എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരോടും ചേർന്ന് പറയട്ടെ എന്ന് പറയാ നയന. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, വേണ്ട, ഇപ്പൊ തൽക്കാലം എല്ലാവരോടും പറയണ്ട, ഇവിടെയുള്ള ചിലരുടെയൊക്കെ മനസ്സിലൊരു പറയാൻ വേണ്ടിയിട്ട് ഞാൻ 2 ദിവസം അങ്ങ് ഒളിച്ച് നിന്നേക്കാന്നേ, ഈ റൂമിനുള്ളിൽ ഞാനങ്ങ് കഴിഞ്ഞോളാം. അപ്പോൾ അറിയാൻ പറ്റുമല്ലോ അപ്പച്ചിയുടെയും അതുപോലെ അബിയുടെയും നവ്യയുടെയൊക്കെ മനസ്സിലെന്താണെന്നും അവരെന്താ ചിന്തിക്കുന്നതെന്നും ഒക്കെ. ഇതിൽ നിന്ന് ആരൊക്കെ ഇവിടെ എന്നെ കുടുക്കിയെന്നും മനസ്സിലാക്കാം. അപ്പം ദേവയാനി പറയാ, അത് നീ വേറെ ആരെയും ചിന്തിക്കണ്ട, അബി തന്നെയായിരിക്കും, അവ മാത്രമേ ഈ വീട്ടിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുള്ളൂ, വേറെ ആരും അങ്ങനെ ഒന്നിനും മുതിരില്ല എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് നയനി, ശരിയാ, അങ്ങനെ എന്തെങ്കിലും ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അബി ആയിരിക്കണം. 2-3 ദിവസമായിട്ട് അബിക്ക് ഭയങ്കര സന്തോഷമാണ്, അത് നമ്മൾ പുറത്ത് കാണിക്കുന്നില്ലേലും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ നവ്യേച്ചിയും എന്നെ വന്ന് ഒരുപാട് കുത്തി സംസാരിക്കുന്നുണ്ട്. കാരണം അബി ജയിലിൽ കിടന്നപ്പം എല്ലാവരും സന്തോഷിച്ചെന്നും അതുകൊണ്ടാണ് ആദർശേട്ടനും ഇങ്ങനൊരു അവസ്ഥ വന്നതെന്നൊക്കെ പറഞ്ഞ് അവർ 3 പേരുമായി ഈ വീട്ടിൽ ഇക്കാര്യത്തിൽ സന്തോഷിക്കുന്നതെന്ന് പറയാം. അപ്പം ആദർശ് പറയുന്നുണ്ട്, എന്തായാലും 2 ദിവസം ഞാനൊന്ന് ഒളിച്ച് നോക്കാം, അവരുടെ മനസ്സിൽ 2 ദിവസം കൂടെ അവരങ്ങ് സന്തോഷിച്ചേട്ടെ എന്ന് പറയാം. അങ്ങനെ ആദർശ് വന്നിട്ടില്ല എന്നുള്ളൊരു ധാരണ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. റൂമിൽ തന്നെ ആദർശ് ഇരിക്കുകയാണ്. അതേസമയം ജലജയ്ക്കും അബിക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിട്ട് അവർ പിന്നെയും പറയാം, ഇതുവരെ അവനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല, കണ്ടില്ലേ അവനൊന്ന് ഫോൺ വിളിക്കുക പോലും ചെയ്തില്ല എന്ന് ജലജ പറയാം. അപ്പൊ അബിയും പറയുന്നുണ്ട്, അമ്മ എന്താ വിചാരിച്ചത്, AM ജ്വല്ലറിക്കാർക്ക് അവരുടെയുള്ള ഹോൾഡ് എന്താണെന്നറിയോ, കേരളത്തിലേക്കാളും ശക്തരാണ് അവരവിടെ, അവർ ആദർശിനെ കുടുക്കുമായിരുന്നു, അതുകൊണ്ട് ഒരു കുടുക്ക് മുത്തച്ഛൻ അഴിച്ചാൽ പോലും അവനിങ്ങെത്തുകയല്ല, അതോർത്ത് അമ്മ വിഷമിക്കണ്ടെന്ന് പറയാം.
എനിക്ക് നല്ല സന്തോഷമുണ്ടടാ, പക്ഷേ ഇതെല്ലാവരുടെ മുമ്പിലൊന്ന് വിളിച്ചു പറഞ്ഞ് രണ്ട് വർത്തമാനം പറയാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാന്ന് പറയാണ്. അപ്പം അഭി പറയേ, ശരിയാ, നെഞ്ച് നിവർത്തി നിന്നേച്ച് രണ്ട് കുത്തുവർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം ജലജയും പറയാ, ശരിയാ, ഞാനിപ്പം ഒന്ന് കളിച്ചേനെ, രണ്ട് പ്രാവശ്യം നിന്നെ ജയിലിൽ കിടത്തിയപ്പോഴും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏടത്തിയുടെ മുമ്പിൽ നിന്ന് ഞാനൊന്ന് പറഞ്ഞേനെ, പക്ഷേ അതൊന്നും വിളിച്ചു പറയാൻ മേലാത്തൊരു അവസ്ഥയായിപ്പോയി. നമ്മൾ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അപ്പം തന്നെ രഹസ്യം നവ്യ അറിയിക്കുമെന്നല്ലേ അവർ പറഞ്ഞിരിക്കുന്നത്. അത് പേടിച്ചിട്ടാ ഈ അടിമയെ പോലെ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. അത് ഓർക്കുമ്പോൾ നല്ല ദേഷ്യം ഉള്ളിലുണ്ട് എന്നും പറയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവ്യ റൂമിലൂടെ ഇങ്ങനെ നടക്കുക. അപ്പോൾ റൂമിലൂടെ നടക്കുമ്പം നയനയുടെ മുറിയിൽ നിന്ന് എന്തോ ഒരു സംസാരം കേൾക്കാണ് കേട്ടോ. എന്ത് നയന ആരോടോ സംസാരിക്കുന്ന പോലെ കേൾക്കുക. കേൾക്കുമ്പം അവിടെ നിന്നേച്ച് നവ്യ ശ്രദ്ധിക്കുന്നുണ്ട്, റൂം അടഞ്ഞു കിടക്കുക. അപ്പം നവ്യ ഇങ്ങനെ മനസ്സിലോർക്കുക, ഇവൾ ആരോടാ സംസാരിക്കുന്നത്, ഇനി ഫോണിൽ വല്ലതും ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നവ്യക്കൊരു സംശയം, ആരോ റൂമിലുണ്ടോന്നോ ആരെയോ നയനെ വിളിക്കുന്നുണ്ടോന്നൊക്കെ ഒരു സംശയം തോന്നുകയാണ്. അതേസമയം ആദർശും നയനയും കൂടി സംസാരിക്കുകയാണ് ബെഡ്റൂമിൽ നിന്ന്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, അവിടെ ആദർശേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അഭി തന്നെയായിരിക്കുമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പൊ ആദർശ് പറയാ, അഭിയും കൂടെ കൂടിയിട്ടുണ്ട്, അഭിയുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, എന്നാലും അവന് തോന്നുന്നുണ്ടല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, അവൻ ഇങ്ങനെ ഒരുത്തനായി പോയല്ലോ എന്നൊക്കെ പറയാ. അപ്പൊ ആദർശും പറയാണ്, ശരിയാണ്, അഭിയും അതുപോലെ AN ജ്വല്ലറിയുടെ MDയും തമ്മിൽ നല്ലൊരു ബന്ധത്തിലാണ്. അഭിക്ക് ഒരുപാട് ഓഫറുകളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ AN ജ്വല്ലറിയിൽ മാനേജരായിട്ട് കയറ്റാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ എല്ലാം തകർച്ചയാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഞാനൊന്ന് ജയിലിൽ കിടക്കണമെന്നും ഞാൻ MD സ്ഥാനത്തുനിന്ന് പുറത്താകണമെന്നും അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെയാണ്. ഒരു പക്ഷെ എൻ്റെ ജീവൻ വരെ ഇല്ലാതാവണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ ആദർശ്. അപ്പം നയന പറയാ, ഭയങ്കര വിഷമമുണ്ട് ആദർശേട്ടാന്ന് പറയാണ്. അപ്പോഴും നമ്മുടെ നവ്യക്കൊരു സംശയം തോന്നും, ആരും അങ്ങോട്ട് മാറിയതായിട്ടോ റൂമിലേക്ക് കയറിയതായിട്ടോ ഒക്കെ തോന്നുകയാണ്. അപ്പോൾ നവ്യ ചെന്ന് നയനയുടെ ഡോറിന് മുട്ടുവാണ്. എന്നിട്ട് നയനെ എടി നയനെ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ആദർശ് നയനയും കൂടെ അവിടെ ഇരിക്കുക. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ദേ നവ്യേച്ചി വന്ന് വിളിക്കുന്നുണ്ട്, നവ്യേച്ചിക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവോ എന്ന് ചോദിക്കുക. ആ എന്തായാലും ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാന്ന് പറഞ്ഞ് ആദർശ് അങ്ങോട്ട് മാറി ബാത്റൂമിൻ്റെ അങ്ങോട്ട് മാറി അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ നയന ചെന്ന് വാതിൽ ഓർക്കുന്നുണ്ട്. അപ്പോൾ നവ്യ അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറിയിട്ട് നവ്യ ചുറ്റും പുറമൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ, ആരോ റൂമിലുണ്ടോ എന്നുള്ള ഒരു ഭാവന. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ആരെയും കാണുന്നില്ല. കാണാതാകുമ്പോഴേക്കും ഉടനെ തന്നെ ചോദിക്കുകയാണ് നയനയോട്, എന്താ നയന ഇവിടെ ഒരു സംസാരം കേട്ടല്ലോ, നീ ഇവിടെ ആരോടാ സംസാരിച്ചത് എന്ന് ചോദിക്കുക. അപ്പം നയന പറയാ, ചേച്ചിക്ക് എന്താ, ഞാൻ ആരോട് സംസാരിക്കാൻ എവിടെ എന്ന് ചോദിക്കുക. അല്ല, ആരോ ഇങ്ങോട്ട് മുമ്പേ ഈ റൂമിലേക്ക് കയറുന്ന പോലെ എനിക്ക് തോന്നി, ഇത് ഈ റൂമിൽ കൂടെ നീങ്ങുന്ന പോലെയും തോന്നി എന്ന് പറയുമ്പം ചേച്ചിക്ക് അങ്ങനെ വല്ലതും തോന്നും, ഈ റൂമിൽ ആര് വരാനാ ഇനിയിപ്പം, ആദർശേട്ടൻ ഇല്ലല്ലോ, പിന്നെ ആരാ ഉള്ളത്? എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് നയന ചോദിക്കുക. അപ്പൊ നവ്യ പറയാ, അതല്ല, ഇപ്പൊ ഞാൻ ഇതിലെ പോയപ്പോ നീ ഇവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, മറ്റാരുടെയോ ഒച്ചയും ഞാൻ കേട്ടതാ എന്ന് പറയുമ്പോ, അത് ഞാൻ ഫോൺ വിളിച്ചാ ചേച്ചി, അല്ലാതെ ഇപ്പൊ ആരോട് സംസാരിക്കാനാ? ചേച്ചിക്ക് എന്താ ഇങ്ങനെയൊക്കെ? ചേച്ചിക്കും തുടങ്ങിയോ സംശയരോഗം? അപ്പൊ പറയാ, അല്ല എന്തോ ഒരു സംശയം പോലെ എനിക്ക് തോന്നി, ഇനിയിപ്പം ആരാ എൻ്റെ റൂമിൽ വന്നതാ ചേച്ചി സംശയിക്കുന്നത്? അല്ല, ആ ആദർശിനെ എങ്ങാനും ഈ റൂമിൽ ഒളിപ്പിച്ച് വച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയതാ. ആ ശരി, ഒളിപ്പിച്ച് വച്ചിട്ടുണ്ട്. പിന്നെ ആദർശേട്ടൻ ദുബായിലെ ജയിലിൽ കിടക്കുന്നിടത്ത് ഇവിടെ ഒളിച്ചിരിക്കാൻ വരികയല്ലേ? ചേച്ചിക്കൊക്കെ എന്താ ഇത്? അല്ല, നിന്റെയൊക്കെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ഞാൻ സംസാരം കേട്ടതാ. ആ എന്തെങ്കിലും ആട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് കണ്ടുപിടിച്ചിരിക്കുന്നു നവ്യ പറഞ്ഞേച്ച് ഇറങ്ങിപ്പോവാ. അപ്പൊ പെട്ടെന്ന് നയനെ പോയി റൂം അടയ്ക്കുക. എന്നിട്ട് ആദർശിനോട് പറയാ, കണ്ടോ ചേച്ചിക്കിപ്പോ സംശയ, ആദർശേട്ടനാണോ മറ്റാരെങ്കിലും ആണോ ഈ റൂമിൽ ആരുടെയോ ശബ്ദം കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ചേച്ചി ഇതൊക്കെ ശ്രദ്ധിച്ച് നടക്കും. ഇനിയിപ്പോ താമസിക്കാതെ എല്ലാരും ആദർശേട്ടൻ വന്നെന്നുള്ള വിവരം അറിയുകയും ചെയ്യുമെന്ന് പറയാം. അപ്പൊ അത് ആദർശ് പറയാ, അറിയുന്നെങ്കിൽ അറിയട്ടെ, അതിനിപ്പോ എന്താ, അവരറിഞ്ഞെന്ന് വെച്ച് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ 2 ദിവസം കൂടെ അവരെ ഒന്ന് പൊട്ടം കളിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അങ്ങനെ ഇവര് ആദർശ് അവിടെ തന്നെ അങ്ങ് ഇരിക്കുകയാണ്. അപ്പൊ ദേവയാനി ഇടയ്ക്ക് വന്ന് കാണുന്നു, സംസാരിക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. അതേ സമയത്ത് നമ്മുടെ നവിയും അബിയും ജലജയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ജലജ പറയുന്നുണ്ട്, എന്തായാലും പന്ത് നമ്മുടെ കോർട്ടിൽ തന്നെയാ, അവൻ അവിടെ ദുബായ് ജയിലിൽ കിടക്കുന്ന നരകിക്കുകയായിരിക്കും. ഇതുവരെ ഇങ്ങോട്ടൊരു കോള് പോലും ചെയ്യാൻ അവന് പറ്റിയില്ല. ആ നയന എന്ന് പറഞ്ഞവളുണ്ടല്ലോ, അവളങ്ങ് വിഷമിക്കുന്നുണ്ട് നന്നായിട്ട്, അത് കാണാൻ നല്ല രസമുണ്ടെന്ന് പറയാ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, പക്ഷെ നയനയ്ക്ക് വലിയ വിഷമമൊന്നുമില്ല അമ്മേ, പിന്നെ എന്തോ എനിക്കൊരു സംശയം പോലൊക്കെ തോന്നുന്നുണ്ട്, ആ റൂമിൽ നിന്ന് നയന ആരെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാ. അപ്പൊ അഭി പറയുന്നുണ്ട്, ആരെ വിളിക്കാനാ, ആദർശിനെ വിളിച്ചാലൊന്നും കിട്ടില്ല, അവന്റെ ഫോൺ അവിടെ പോലീസിന്റെ കയ്യിലാ, അത് ഉടനെയൊന്നും അവന്റെ കയ്യിൽ കിട്ടാൻ പോകുന്നില്ല, പിന്നെ അവനും വിളിക്കില്ല, പിന്നെ നിന്റെ അച്ഛനെയോ അമ്മയോ വിളിച്ച് കരയോ പറയുകയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും, അല്ലാതെ എന്താവാനാ. അപ്പൊ നവ്യം പറയാ, ശരിയാ അതായിരിക്കും, ഞാൻ അവളോട് ചോദിക്കുകയും ചെയ്തു ഈ റൂമിൽ ആരെങ്കിലും ഉണ്ടോന്ന്. അപ്പൊ അവൾ എന്നോട് കുറച്ചങ്ങ് ദേഷ്യപ്പെട്ടു. ആ എന്തെങ്കിലും ആകട്ടെ, കുറച്ചങ്ങ് വിഷമിക്കട്ടെ എന്നൊക്കെ അവരിങ്ങനെ പറയാണ് കേട്ടോ. അതിനുശേഷം അബിയും ജലജയും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അബി ജലജയോട് പറയുന്നുണ്ട്, ദേ ആദർശിന്റെ കാര്യം പോക്കാണ്, അവൻ ദുബായ് ജയിലിൽ തന്നെ കിടന്നങ്ങ് നരകിച്ച് ഒടുങ്ങി തീരുവെന്നാ തോന്നുന്നേ എന്ന് പറയാ. അപ്പൊ ജലജയൻ പറയുന്നുണ്ട്, ശരിയാ അങ്ങനെ തന്നെ വേണം, അവൻ അവിടെ നരകിച്ച് ഒടുങ്ങി തീർന്നു കഴിയുമ്പോ ഇവിടെ ആ നയനാന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ അങ്ങ് കരഞ്ഞു വിഷമിച്ച് അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞു കൂടി ഒന്ന് പോയി കിട്ടണം, അതാ എൻ്റെ ആഗ്രഹം. ഏതായാലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് സഫലീകരിക്കാൻ പോവാ, ഈ വർഷം നമുക്കങ്ങ് നല്ലതാണാ തോന്നുന്നേ എന്നൊക്കെ ഇവരിങ്ങനെ റൂമിൽ നിന്ന് പറയാ. അപ്പൊ ഇത് കേട്ടിട്ട് ആദർശ് അതുവഴി വരുന്നുണ്ട്. അപ്പൊ ആദർശ് ഇവർ പറയുന്നത് മുഴുവൻ അവിടെ നിന്ന് കേൾക്കാണ്. കേട്ട് കഴിയുമ്പോൾ ആദർശ് റൂമിലേക്ക് കയറി ചെല്ലുക, കൂടെ നയനയുണ്ട് കേട്ടോ. അപ്പൊ ആദർശ് പെട്ടെന്ന് റൂമിലേക്ക് കയറി വരുന്ന കാണുമ്പം അബിയും ജലജയും അങ്ങ് അന്തം വിട്ടു പോവാണ്. അവരോർത്തിരിക്കുന്ന ആദർശ് ദുബായ് ജയിലിൽ അങ്ങ് കിടക്കുകയാണെന്നാണല്ലോ. അപ്പം ഉടനെ ജലജയും അബിയും കൂടി ഇങ്ങനെ നിന്നിട്ട് ആദർശം എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ ആദർശ് പറയാണ്, അതെ നിങ്ങൾ രണ്ടുപേരും എന്താ വിചാരിച്ചത്, ഞാൻ ദുബായ് ജയിലിൽ കിടന്ന് അങ്ങ് ഒടുങ്ങി പോകുമെന്നോ? അങ്ങനെ പോണെന്നാണ് നിങ്ങൾ വിചാരിച്ചത് അല്ലേ? എടാ അബി പേരും കള്ള, നീ അല്ലാടാ എന്നെ ട്രാപ്പിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏൻ ജ്വല്ലറിക്കാരും ചേർന്ന് കളിച്ചത്. നിന്റെ കളിയൊന്നും അവിടെ നടക്കില്ല. നിനക്ക് നമ്മുടെ മുത്തശ്ശനെ കുറിച്ച് അറിയാവോ? ആ മുത്തശ്ശന് ദുബായിലും നാട്ടിലും ഒക്കെ ഉള്ള ബലം എന്താണെന്ന് നിനക്കറിയാവോ? ആ മുത്തശ്ശൻ ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും പേടിക്കാനില്ലടാ. നീയൊക്കെ വെറും പുഴുവാടാ, വെറും പുഴു. നീ എന്താ വിചാരിച്ചത്? ഏൻ ജ്വല്ലറിക്കാരുടെ കൂടെ കൂടി ഈ കുടുംബത്തെ തന്നെ നശിപ്പിക്കാവുന്നോ? അന്നം തരുന്ന മൂർത്തീസ് ജ്വല്ലറി ഇല്ലാതാക്കാന്നല്ലേ? എന്നിട്ട് ഏൻ ജ്വല്ലറിയിൽ മാനേജരായിട്ട് നിനക്ക് ഇരിക്കാമെന്നല്ലേ? അതൊക്കെ നിന്റെ വെറും സ്വപ്നങ്ങളാടാ ബി. നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയുക. അപ്പൊ ജലജ അന്തം വിട്ട് വായിൽ കൈയും വെച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ ജലജയുടെ അടുത്ത് ചെന്നിട്ട് അപ്പച്ചിക്ക് എന്താ വേണ്ടത്? നയനയുടെ വയറ്റിലുള്ള കുഞ്ഞു പോണോ അല്ലേ? നിങ്ങൾ ഇത്രയ്ക്കൊരു ദുഷ്ടയായി പോയല്ലോ. വേറൊന്നും നിങ്ങളെക്കുറിച്ച് പറയാനില്ല. നിങ്ങളുടെ മോന്റെ കുഞ്ഞ് നവ്യയുടെ വയറ്റിലുണ്ടായിരുന്ന സമയത്തും നിങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ ആഗ്രഹിച്ചത്? ആ കുഞ്ഞു ഇല്ലാതാവണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്? പിന്നെ നിങ്ങളോട് ഇനി കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ രണ്ടുപേരും ഒന്ന് മനസ്സിലാക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ 2 ദിവസമായിട്ട് ഈ വീട്ടിൽ തന്നെയുണ്ട്. നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പൊന്ന് കാണാൻ വേണ്ടി ഒളിച്ചിരുന്നേ ഉള്ളൂ. എനിക്കവിടെ ജയിലിൽ കിടക്കേണ്ടി വരെ വന്നില്ല. ഒന്ന് ട്രാപ്പിപ്പെടുത്താൻ നോക്കി, പക്ഷേ മുത്തശ്ശന്റെ സ്വാധീനം കൊണ്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റി. അതുകൊണ്ടേ ഇനി രണ്ടുപേരും അധികം അങ്ങോട്ട് സന്തോഷിക്കേണ്ട എന്ന് പറയാണ്. അപ്പൊ ഈ സൗണ്ട് കേട്ട് നവ്യ ആരാണെന്ന് പറഞ്ഞു വരുമ്പോ നവ്യ ഇത് കാണുക. അപ്പൊ നവ്യയോട് ആദർശ് പറയാ, എന്നാലും നവ്യെ നീ പഴയതൊക്കെ മറന്നതേ ഇവരുടെ കൂടെ കൂടി ഈ കളിക്കുന്നുണ്ടല്ലോ, ഇത് നിന്റെ നാശത്തിനുള്ള കളിയാ കളിക്കുന്നത്. നീ ഒന്ന് വിചാരിച്ചോ, അങ്ങനെയൊന്നും ഈ ആദർശിനെ പൂട്ടാൻ പറ്റില്ല എന്ന് സത്യത്തിന്റെ ഭാഗത്തായിരിക്കും ദൈവം ഉള്ളത്. അതുകൊണ്ടേ എനിക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റി. നിങ്ങളൊന്നും വിചാരിച്ച പോലെ ഞാൻ അവിടെ ജയിലിലല്ലായിരുന്നു, ജയിലിൽ കിടക്കേണ്ടിയും വന്നില്ല. ഞാൻ 2-3 ദിവസമായിട്ട് ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്നതും പെരുമാറുന്നതും ഒക്കെ ഞാൻ കണ്ടോണ്ട് തന്നെ ഇരുന്നത്. നീയും നിന്റെ ഭർത്താവും ഒക്കെ വിചാരിച്ച പോലെ ഞാൻ അവിടെ കിടന്ന് തീരുന്നില്ല എന്ന് പറയാണ്. അപ്പൊ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ നയനയും ചെന്നിട്ട് നവ്യയോട് പറയാ, നവ്യേച്ചി ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? അബി ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അബി ചെയ്ത തെറ്റിന്റെ പേരിലാണ് അവൻ ജയിലിൽ കിടന്നത്. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ആദർശേട്ടന് ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നിട്ടുമില്ല. അതോർത്ത് നിങ്ങൾ ഇനി അധികം സന്തോഷിക്കാൻ വേണമെന്ന് പറയാം. അങ്ങനെ ആദർശ് താഴേക്ക് ഇറങ്ങി പോവാണ്. താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. മുത്തച്ഛനും മറ്റുള്ളവരെല്ലാവരും ഉള്ളിടത്തോട്ട് ചെല്ലുക. അപ്പൊ അനിയൊക്കെ ആണേലും അപ്പോഴാണ് കേട്ടോ അറിയുന്നത് ആദർശ് എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ജയനും അജയനും ഒക്കെ. അപ്പോഴേക്കും ജയനും അജയനും പറയാണ്, അച്ഛാ ആദർശ് എത്തിയോ? എന്നിട്ട് ഇത് ഈ വിവരം ഞങ്ങളെ അറിയിക്കാതിരുന്നത്? അവൻ ഇപ്പോഴും അവിടെ ജയിലിലാണെന്നാണല്ലോ പറഞ്ഞത്, എന്നിട്ട് ഇതെന്താ? അപ്പൊ അനിയും പറയാ, ആദർശേട്ടാ ആദർശേട്ടനൊരു കുഴപ്പമില്ലല്ലോ, ആദർശേട്ടൻ ജയിലിൽ കിടക്കുവാണല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഉറങ്ങാനോ ഉണ്ണാനോ പോലും പറ്റുന്നില്ലായിരുന്നു, എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാ, സോറിടാ നിങ്ങളോടൊന്നും പറയാൻ പറ്റിയില്ല, അവിടെ ഞാൻ ജയിലിലൊന്നും കിടക്കേണ്ടി വന്നില്ല, എന്നെ ഒന്ന് ട്രാപ്പിപ്പെടുത്തി എന്നെ ഒരു കേസിൽ കുടുക്കി എന്നുള്ളത് സത്യമാണ്, സ്റ്റേഷനിൽ പോകേണ്ടിയും വന്നു. മുത്തശ്ശൻ തന്നെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഊരിയെടുത്തെന്ന് പറയുകയാണ് ആദർശ്. അങ്ങനെ ആദർശ് വന്ന ഒരു സന്തോഷമാണ് എല്ലാവർക്കും. പക്ഷെ ജലജയ്ക്കും നവ്യയ്ക്കും അഭിക്കും നല്ല സങ്കടവും ദേഷ്യവും ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നവ്യയ്ക്ക് തൻ്റെ പ്ലാനുകളെല്ലാം പൊളിയാണല്ലോ എന്ന് ഓർത്തിട്ട് നല്ല ദേഷ്യത്തിലിരിക്കുന്ന സമയത്താണ് നവ്യ കുഞ്ഞിനെ നിലത്ത് കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ നവ്യയുടെ കുഞ്ഞിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ മുട്ടുകുത്തി നടക്കുകയാണ് നവ്യയുടെ കുഞ്ഞ്. ആ സമയത്ത് ചന്തുമോള് ചെന്ന് നവ്യയുടെ കുഞ്ഞിനെ പിടിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് വരുന്ന നവ്യയ്ക്ക് ഈ ദേഷ്യം മുഴുവനും കൂടെ കണ്ട് സഹിക്കാൻ വയ്യാതെ വരുമ്പോഴേക്കും ചന്തുമോളെ പിടിച്ചൊരു തള്ളാണ്. താഴേക്കിടുമ്പോൾ ചന്തുമോള് സ്റ്റെയർ കേസിൽ നിന്ന് താഴേക്ക് ഉരുണ്ട് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് താഴെ ഇരുന്നവരെല്ലാം ഓടിച്ചെല്ലുക. അപ്പം മുത്തശ്ശനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചന്തുമോള് വീണ് കരഞ്ഞ് നെറ്റിയൊക്കെ പൊട്ടി ഇങ്ങനെ കിടക്കുക. അപ്പോൾ കുഞ്ഞിനെ എടുത്ത് മടി വെച്ചിരിക്കുക. അപ്പോൾ കുഞ്ഞു പറയുന്നുണ്ട്, നവ്യാൻറ്റി എന്നെ തള്ളിയിട്ടതാ, ഞാൻ കുഞ്ഞുവാവയുടെ അടുത്ത് ചെന്നപ്പോൾ നവ്യാൻറ്റി എന്നെ തള്ളിയിട്ടാന്ന് പറയാ. അപ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും. അപ്പോൾ ദേവയാനി ചെന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, എടി നവ്യെ, നീ എന്താ കാണിച്ചത്? ആ കുഞ്ഞിനെ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് തള്ളിയിട്ട് വീഴ്ത്താൻ നോക്കിയോ? ഇതൊക്കെ എന്താ നീ കാണിച്ചു കൂട്ടുന്നതെന്ന് നിനക്കറിയുമെന്ന് ചോദിക്കുമ്പോൾ, എന്ത് കാണിച്ചാലെന്താ, നിങ്ങളെല്ലാം ജയിച്ചില്ലേ, ആദർശ് ദുബായിലെ ജയിലിൽ കിടന്നില്ലല്ലോ, തിരിച്ചു വന്നല്ലോ, ആദർശിനെ ഇറക്കാൻ ആളുണ്ടായല്ലോ. ഇതിപ്പം ആദർശ് എന്ത് തെറ്റ് ചെയ്താലും എല്ലാവരും ന്യായീകരിക്കാനുണ്ട്. എന്നെ, എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒന്നും ന്യായീകരിക്കാൻ ആരും ഇവിടെ ഇല്ല. എൻ്റെ കുഞ്ഞിനെ വന്ന് ആ പെണ്ണ് പിടിക്കുന്നത് എനിക്കിഷ്ടമില്ല. അവൾ വന്ന് പിടിച്ചത് കൊണ്ടാണ് ഞാൻ പിടിച്ച് തള്ളിയത്, താഴെ വീഴുമെന്ന് ഓർത്തൊന്നും അല്ല ഞാനത് ചെയ്തതെന്ന് പറയാം. അപ്പോൾ ഈ അഹങ്കാരത്തോടുള്ള വർത്താനം കേൾക്കുമ്പോൾ മുത്തശ്ശന് നല്ല ദേഷ്യം വരും കേട്ടോ. സത്യങ്ങളൊക്കെ അങ്ങ് തുറന്ന് പറഞ്ഞാലൊന്ന് മുത്തശ്ശന് തോന്നുക. ചന്തുമോളുടെ നെറ്റി വഴി ചോര ഇങ്ങനെ ഒഴുകാണ്. അപ്പോൾ ചന്തുമോളെ ചെന്ന് എടുക്കുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് പറയാ, മോളെ എന്ത് പറ്റി മോളെ എന്ന് പറഞ്ഞാൽ കൊച്ചു കരയുക. അപ്പോൾ ഉടനെ മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയാ, ഇതിങ്ങനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, ചന്തുമോളെ ഈ വീട്ടിൽ ഇനി ആരും ഉപദ്രവിക്കാൻ പറ്റില്ല. ഈ വീട്ടിലെ കുഞ്ഞ് തന്നെയാണ് ചന്തുമോള്, ഇവിടെ ആരും ആ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ പറ്റില്ല. അതും സംരക്ഷിക്കേണ്ടവർ തന്നെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലെന്ന് പറയാം. അപ്പൊ അബിയും ജലജയൊക്കെ ആകെ അങ്ങ് ഞെട്ടിപ്പറിച്ച് നിൽക്കുക. അബി ഇതൊന്നും കാണാത്ത ഭാഗത്തിന് റൂമിലേക്ക് കയറി പോവാ കേട്ടോ. അപ്പൊ നവ്യന്റെ അടുത്തേക്ക് മുത്തശ്ശൻ ചെല്ലുക. മുത്തശ്ശൻ ചോദിക്കുക, നവ്യെ നീ എന്താ ഈ കാണിച്ചത്? ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോടാണോ നിന്റെ വാശി തീർക്കുന്നത്? നിനക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ തള്ളിയിടുമായിരുന്നോ ചെയ്യേണ്ടത്? അതിനെന്തെങ്കിലും കാര്യമായിട്ട് സംഭവിച്ചിരുന്നെങ്കിൽ നീ ആരോട് മറുപടി പറയും? അപ്പം നവ്യ പറയാ, എനിക്ക് ആരോടും മറുപടി പറയേണ്ട കാര്യമില്ല. ഇവള് താഴെ വീഴുമെന്ന് വെച്ചല്ല ഞാൻ തള്ളിയത്. എൻ്റെ കുഞ്ഞിനെ വന്ന് പിടിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണെന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയാം, ഓഹോ, നിന്റെ കുഞ്ഞിനെ ഈ കുഞ്ഞു വന്നൊന്ന് പിടിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? എന്നാ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ രണ്ട് കുട്ടികളുടെ അച്ഛൻ ഒരാൾ തന്നെയാണ്, അബിയുടെ കുഞ്ഞാ ചന്തുമോളും, അത് നിനക്കറിയുമോ എന്ന് ചോദിക്കുക. അപ്പോൾ ഒരു നിമിഷം നവ്യൊന്ന് സ്തംഭിച്ചു പോവുക. അത് കഴിഞ്ഞ് നവ്യ പറയാം, പിന്നെ ഇനി അടുത്ത കള്ളത്തരം കൊണ്ട് ഇറങ്ങിയിരിക്കുക അബിയെ പൂട്ടാനായിട്ട്. ഏത് വിധേനയും എല്ലാ കുറ്റങ്ങളും അബിയുടെ തലയിലേക്ക് വയ്ക്കണം എന്നാണല്ലോ എല്ലാവർക്കും ഉള്ളത്. ആദർശിന്റെ കുഞ്ഞല്ലേ ചന്തുമോള്, അതും കൂടി ഇനി അബിയുടെ തലയിലേക്ക് വെച്ച് കൊടുക്ക്, ഞാനെല്ലാം അങ്ങ് വിശ്വസിച്ചു. എന്തേ? അപ്പൊ പറയാ, നീ വിശ്വസിച്ചില്ല, നിന്റെ അബി കാണിച്ചു വെച്ച തെമ്മാടിത്തരാണ് ഈ കുഞ്ഞ്. അത് അനഘയോട് ചെയ്ത ക്രൂരതയും തളർന്നു കിടക്കുന്നില്ലേ അനഘ, അത് ഈ ദുഷ്ടം കാരണമാണ് ആ പെൺകുട്ടിക്ക് അങ്ങനെ സംഭവിച്ചത്. അത് നിനക്കറിയോ? നിന്റെ അബിയുടെ കുഞ്ഞു തന്നെയാണിത്. എന്നിട്ട് ആ കുഞ്ഞിനെ നീ ഇങ്ങനെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാല് ഞാൻ വിശ്വസിക്കില്ല. നിങ്ങളെല്ലാവരും കൂടെ അടുത്ത കള്ളക്കഥയും ചമഞ്ഞുകൊണ്ട് വരണ്ട എന്ന് നവ്യ പറയാ. അപ്പൊ ഉടനെ തന്നെ നയന ഓടിപ്പോവാണ് കേട്ടോ. മുത്തച്ഛനോട് കൂടെ ഇങ്ങനെ എതിർത്ത് പറയുന്നത് കാണുമ്പോൾ നയന റൂമിലേക്ക് പോയിട്ട് ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് കൊണ്ടുങ്ങി വരിക. വന്നിട്ട് പറയും, ചേച്ചിക്ക് വിശ്വാസമായില്ലല്ലേ, ഇപ്പം മുത്തശ്ശൻ പറഞ്ഞിട്ട് കൂടി ചേച്ചിക്ക് വിശ്വാസമായില്ലല്ലേ എന്ന് പറയുമ്പം നവ്യ പറയാ, ഇല്ല എനിക്ക് വിശ്വാസമായില്ല, ഇനി ആരിറങ്ങി വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല, ഇനി അബിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാ. എന്നാ ചേച്ചി ഇതൊന്ന് നോക്കിക്കേ, ഈ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇത് നേരത്തെ തന്നെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയതാ. ചേച്ചിയുടെ കുടുംബം തകരണ്ടല്ലോ എന്നോർത്ത് ചേച്ചിയും കുഞ്ഞിനെയും ഒന്ന് മാത്രം ഓർത്തിട്ടാണ് അബിയും അപ്പച്ചിയും ഒക്കെ ഇപ്പം ഈ വീട്ടിൽ നിൽക്കുന്നത് തന്നെ. ചേച്ചിയോട് വലിയ ക്രൂരതയെ ചെയ്തിരിക്കുന്ന അബി ചേച്ചിയോട് മാത്രമല്ല അനഘയോടും ഈ കുഞ്ഞിനോടും ഒക്കെ. സ്വന്തം കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് കൂടി മറ്റൊരാളെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു ചെയ്തത് അബി ഈ ചന്തുമോളെ. അതുകൊണ്ട് ഇനി അവൻ്റെ കുഞ്ഞായിട്ട് ചന്തുമോള് വളരില്ല. ചന്തുമോൾ എൻ്റെ ആദർശേട്ടൻ്റെയും കുഞ്ഞ് തന്നെയാണ്. അതിനെക്കൊണ്ട് ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ അബി തന്നെയാണ് അതിൻ്റെ അച്ഛൻ. അതുകൊണ്ട് ചന്തുമോളെ ചേച്ചിക്ക് ഉപദ്രവിക്കാൻ യാതൊരു അവകാശവും ഇല്ല എന്ന് പറയാ. അപ്പോൾ നയനയുടെ കയ്യിൽ നിന്ന് ആ റിസൾട്ട് വാങ്ങിച്ചിട്ട് നവ്യ നോക്കുമ്പോൾ നവ്യ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ സത്യം മനസ്സിലായ നവ്യക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നവ്യ അബിയുടെ അടുത്തേക്ക് പോകാതെ നേരെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എല്ലാവരും ഓർക്കുക നവ്യ ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന്. നവ്യ നേരെ ചെല്ലുന്നത് അനഘയുടെ അടുത്തേക്കാണ് കേട്ടോ. അനഘയുടെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പം അനഘ ഇങ്ങനെ തളർന്ന് കിടക്കാണല്ലോ. അവിടെ ചെന്നിട്ട് നവ്യ കരയാണ്, പൊട്ടിക്കരയുക. എന്നിട്ട് ചോദിക്കുക, അനഘയുടെ കുഞ്ഞ് അബിയുടെ ആയിരുന്നല്ലേ? അനഘയ്ക്ക് ഈ അവസ്ഥയ്ക്ക് കാരണം ആ ദുഷ്ടനായിരുന്നല്ലേ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ചന്തുമോളെ, ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ അനഘയോട് മാപ്പ് ചോദിക്കുക. ആ ദുഷ്ടൻ എന്നെയും ചതിക്കുകയായിരുന്നു. ഇനി ആ ദുഷ്ടന്റെ കൂടെ ഒരു ജീവിതമൊന്നും എനിക്കില്ല അനഘെ. പക്ഷേ ചന്തുമോളോട് ചെയ്ത തെറ്റിന് ഞാൻ അനഘയോട് മാപ്പ് ചോദിക്കുക എന്ന് പറയുക. അങ്ങനെ കൈകൂപ്പി അനഘയുടെ അടുത്തിരുന്ന് കരയാണ്. അപ്പൊ അനഘയുടെ കണ്ണും ഇങ്ങനെ നിറഞ്ഞൊഴുകാണ് കേട്ടോ. അപ്പൊ മനസ്സിലാകുക നവ്യക്ക് ഇത് സത്യമാണെന്നുള്ള കാര്യം. ഇനിയിപ്പം നവ്യ അബിയെ ഉപേക്ഷിക്കാനുള്ള തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ പോകാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.